അത് സുഹൃത്തുക്കളെ, നമ്മുടെ ടെറസിൻ്റെ മേലെ വെച്ച അത്തിപ്പഴം അടുത്തതും പോത്തുക്കണം. ഈ മാസം ഇപ്പം മൊത്തം നാലാമത്തെ പഴം കേട്ടോ പഴുക്കുന്നത്. കഴിഞ്ഞ മൂന്നെണ്ണം നമ്മൾ അറുത്തു. അപ്പോൾ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നോമ്പായതുകൊണ്ട് അന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നോക്കുമ്പോൾ അടുത്ത പഴം പഴുത്തിട്ടുണ്ട്. ഇന്നലെ ചെറുതായിട്ട് പഴുത്ത് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു കിളികൾ കൊത്താതിരിക്കാൻ വേണ്ടി ഒരു പേപ്പർ കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് പറിച്ച് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അത്തിപ്പഴം പഴുത്ത് പാകമായിട്ടുണ്ട്. കിളികൾ ഒത്തായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പർ കൊണ്ട് മൂടി വെച്ചായിരുന്നു. ഇതുണ്ടോ, ഈ ഒരു കളറായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മൂന്നെണ്ണം നമ്മൾ അറുത്തതേ ഇത്ര ആയിട്ടില്ല, അതേപോലെ പഴുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒരു കുറച്ച് യെല്ലോ കളർ വന്നപ്പോൾ തന്നെ നമ്മളിത് പൊട്ടിച്ചു. ഇന്നത്തത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയാൽ അറിയാം ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ മൂന്നെണ്ണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും കൂടി നല്ലോണം പഴുത്തിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് പൊട്ടിച്ചിട്ടേ കഴിച്ചു നോക്കാം കേട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഇതേപോലെ ഈ ഭാഗത്ത് ഇങ്ങനെ വിണ്ട് പൊട്ടി വരും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് മൂപ്പ്. പഴുത്തോ എന്ന് കറക്റ്റ് പറിക്കാനായിട്ടുള്ള സ്റ്റേജ് ഇവിടെ ഇതുണ്ടോ പൊട്ടി വരും. ആ ഒരു ടൈമിൽ നമ്മളിത് പൊട്ടി കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതുണ്ടോ, ഉള്ളിൽ അത്യാവശ്യം പഴുപ്പുണ്ട്, നല്ല കളറ്, ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ ഉള്ളിൽ. നമുക്ക് ചെറിയൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് തൊലിയോടെ കേട്ടോ കഴിക്കേണ്ടത്. കഴിഞ്ഞ മൂന്നെണ്ണം നമ്മൾ അറുത്ത് കഴിച്ചതിനേക്കായും മധുരമുണ്ടത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്നെണ്ണം നമ്മൾ അറുത്തത് നമുക്കിതിൻ്റെ കറക്റ്റ് പഴുപ്പ് ഏതാണെന്ന് നമ്മൾ കിളികൾ കൊത്തുമെന്ന് കരുതിയിട്ട് ആദ്യം അറുത്തു. ഇതൊരു യെല്ലോ കളറായപ്പോൾ തന്നെ നമ്മൾ അറുത്തു. പക്ഷെ ഇന്നത്തെ കണ്ടോ നല്ല ബ്രൗൺ കളറിലേക്ക് വന്നിക്കണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പഴുപ്പ് കേട്ടോ. നല്ല ഇസ്രായേലത്തിയാണ്, ഇസ്രായേൽ അത്തി നല്ല ബ്രൗൺ കളറിൽ വന്നു. മറ്റേത് നമ്മൾ മഞ്ഞ കളറായപ്പോൾ പറിച്ചു. അപ്പം അതുകൊണ്ടാ തോന്നുന്നുണ്ട് അതിനേക്കാളും മധുരമുണ്ട് ഇന്നത്തത്. പിന്നെ അന്നത്തെ വീഡിയോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പല്ലേ, അതുകൊണ്ടാട്ടോ വീഡിയോ ചെയ്യാൻ പറ്റാൻ. ഞാൻ അത്യാവശ്യം കഴിക്കാനുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്, വലിയ പഴം.
നല്ല മധുരമുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇന്നത്തെ കഴിഞ്ഞ മൂന്നെണ്ണം അറത്തിനേക്കാളും നല്ല മധുരം ഇന്നത്തതാണ്. അപ്പോൾ ഇനിയുള്ളതൊക്കെ നമ്മൾ ഈ ഒരു പഴുപ്പ് ആവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ ഇതിൽ 6-7 പഴം ഇനിയുണ്ട്. ഇവിടെ താഴെ എണ്ണം 2 3 4 5 6, പിന്നെ ഇവിടെ ഒന്നുണ്ട് 7, ഇവിടെ ഒന്ന് 8. ഇതാ ഇവിടെ ചെറുത് പുതിയത് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഈ കമ്പിലൊക്കെ ഈ പൊട്ടി വരുന്നതൊക്കെ പഴം, പുതിയ പഴം ഉണ്ടായി വരുന്നു. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഫസ്റ്റത്തെ കൊല്ലത്തിൽ കൂടുതൽ പഴമൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ അഞ്ചോ ആറോ വെച്ചിട്ട് അഞ്ചോ ആറോ പഴം ഉണ്ടായത്. പക്ഷേ ഇപ്രാവശ്യം ഇതിൽ കമ്പിൽ കമ്പിൽ പുതിയ വരുന്ന കമ്പിൽ മൊത്തം പുതിയ പഴങ്ങളും ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. മരം അത്യാവശ്യം വലുതായി കണ്ടോ. ഈ ഒരു ചട്ടിക്കകത്ത് വെച്ചിട്ടുള്ളത് നമുക്ക് ടെറസിൻ്റെ മുകളിലോ ഒക്കെ ചട്ടിയിലൊക്കെ ആക്കിയിട്ടേ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇസ്രായേൽ അത്തി. നമുക്കിതിൻ്റെ ഒന്ന് രണ്ട് തൈകളും കൂടി കൊടുന്ന് വെക്കാനുണ്ട്. ഒന്ന് രണ്ട് തൈകളും കൂടി വെച്ചാലേ നമുക്ക് എല്ലാ സമയത്തും പഴങ്ങൾ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഈ ഒരു കഷ്ണേ വീട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് സ്റ്റേജ്. നല്ല ബ്രൗൺ കളറാണ്, നല്ല മധുരമുണ്ട് കേട്ടോ ഇന്നത്തത്.